ICC champions ട്രോഫിയുടെ നാല് സെമി ഫൈനലിസ്റ്റുകൾ ആരെല്ലാമാണ് എന്ന് ഇതിനോടകം തന്നെ വ്യക്തമായിരിക്കുകയാണ്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ പൂർത്തിയാകും മുമ്പ് തന്നെ രണ്ട് ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ വീതം സെമി ഫൈനലിൽ പ്രവേശിച്ചു. ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യയും New Zealand ഉമാണ് സെമി ഫൈനലിൽ പ്രവേശിച്ചത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ചതോടെയാണ് ഇരുവരും സെമിക്ക് ടിക്കറ്റ് എടുത്തത്. ഗ്രൂപ്പ് ബിയിൽ നിന്നാകട്ടെ കരുത്തരായ South Africa യും Australia യുമാണ് സെമി ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് മത്സരത്തിൽ നിന്നും South Africa രണ്ട് വിജയത്തോടെ 5 പോയിന്റുമായി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് മുമ്പോട്ട് കുതിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള Australia ക്കാകട്ടെ 4 പോയിന്റാണ് ഉള്ളത്. ഞായറാഴ്ച ഗ്രൂപ്പ് എയിൽ നടക്കുന്ന India New Zealand മത്സരത്തിന് പിന്നാലെയാണ് സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ചിത്രം വ്യക്തമാവുക. നിലവിൽ രണ്ട് മത്സരത്തിൽ നിന്നും 4 പോയിന്റോടെ ഗ്രൂപ്പ് എയിൽ New Zealand ആണ് ഒന്നാമത്. രണ്ടാമതുള്ള ഇന്ത്യക്കും 4 പോയിന്റാണ് എങ്കിലും നെറ്റ് റൺ റേറ്റ് ആണ് ഇരു ടീമുകളെയും വേർതിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ വിജയിക്കുന്നവർ ഒന്നാം സ്ഥാനത്തെത്തും. എന്നാൽ ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ മികച്ച റൺ റേറ്റുള്ള New Zealand ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകും. ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന ടീമിന് ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസീസിനെയാകും നേരിടാനുണ്ടാവുക. എ ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാർ ഗ്രൂപ്പ് ബി ചാമ്പ്യന്മാരായ South Africa യെയും നേരിടും. 2023 ഏകദിന ലോകകപ്പിന്റെ അതേ സെമി ഫൈനലിസ്റ്റുകളാണ് ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമി ഫൈനലിനും യോഗ്യത നേടിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ഹൈലൈറ്റ്. എതിരാളികൾ ആരുമാകട്ടെ, കലാശ പോരാട്ടത്തിൽ India തന്നെ വിജയിക്കുമെന്നും കിരീടം സ്വന്തമാക്കുമെന്നുമാണ് ആരാധകർ വിശ്വസിക്കുന്നത്. നേരത്തെ ഒരു തവണയെങ്കിലും ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയ ടീമുകളാണ് സെമിയിൽ മാറ്റുരയ്ക്കുന്നത്.